രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നടപ്പാക്കിയ എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം, അതിപ്പോൾ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയായിരുന്നു ഗ്രാമപഞ്ചായത്ത് വെച്ചിരുന്നത്. അതിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ആറ് ലക്ഷവും ഗ്രാമപഞ്ചായത്തിൻ്റെ നാല് ലക്ഷവും. പക്ഷേ ഈ നിമിഷം വരെ ഒരു രൂപ പോലും ഗ്രാമപഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഗ്രാമപഞ്ചായത്തിൽ ലഭിച്ചിട്ടില്ല. ഈ പദ്ധതി വലിയ വിവാദമാകുന്ന അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപയ്ക്ക് ഒരു കമ്പ്യൂട്ടറിന് വിലയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല ആളുകൾ സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ഒരു കമ്പ്യൂട്ടറിൻ്റെ വില. പതിനാറ് കുട്ടികൾക്കാണ് ഈ കമ്പ്യൂട്ടർ വിതരണം ചെയ്തിട്ടുള്ളത്. ആറ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപയാണ് ഗ്രാമപഞ്ചായത്ത് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അൻപതിനായിരം രൂപ ജില്ലാ പഞ്ചായത്തിൽ നിന്നും ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ നിമിഷം വരെ അത്തരം ഒരു തുക നമ്മൾ ഗ്രാമപഞ്ചായത്തിൽ എത്തിയിട്ടില്ല. ഇതാണ് യഥാർത്ഥത്തിൽ വസ്തുത. പക്ഷേ പദ്ധതിയിലുള്ള പത്ത് ലക്ഷം സ്വാഭാവികമായിട്ട് നമ്മൾ പത്ത് ലക്ഷം രൂപേൻ്റെ പദ്ധതി എന്ന് പറഞ്ഞപ്പോൾ അത് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പല ആളുകളും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആറ് ലക്ഷത്തി ആറ് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളതെന്ന് എല്ലാവരെയും അറിയിക്കാൻ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
നമ്മുടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ലാപ്ടോപ്പ് വിതരണം ചെയ്തതിൻ്റെ വിവാദമായിരുന്നു ഇന്നിവിടെ നടന്നത്. നമ്മൾ മൊത്തം പതിനേഴ് ലാപ്ടോപ്പാണ് വിതരണം ചെയ്തത്. അതിലൊന്ന് ബ്ലൈൻഡായിട്ടുള്ള ഒരു കുട്ടിക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി പതിനാറ് എസ് സി കുട്ടികൾക്കാണ് വിതരണം ചെയ്തിരിക്കുന്നത്. കിട്ടിയ അപേക്ഷകളിൽ നിന്ന് അപേക്ഷ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർ വ്യക്തമായി പരിശോധിക്കുകയും പൂർണ്ണമായ അപേക്ഷകളുള്ള അർഹതപ്പെട്ട കൈകളിലാണ് ഈ പതിനാറെണ്ണം പോയിട്ടുള്ളത്. ഒരാശയമുള്ളത് ഒരു വീട്ടിൽ രണ്ടെണ്ണം പോയി എന്നുള്ളതാണ്. ഒരു വീട്ടിൽ രണ്ടെണ്ണം കൊടുക്കാൻ പാടില്ല എന്ന് അതിൻ്റെ നിയമത്തിൽ പറയുന്നില്ല. പഠിക്കുന്ന കുട്ടികളാണ്, അവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ കൊടുക്കാമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ആ ലാപ്ടോപ്പ് അർഹമായ കൈകളിൽ തന്നെയാണ് എത്തിയിരിക്കുന്നതെന്നും ഇംപ്ലിമെന്റിംഗ് ഓഫീസർ വ്യക്തമായി കാര്യങ്ങളിലാണ് അത് ചെയ്തിരിക്കുന്നതെന്നുമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
മകനും മകളും കഴിഞ്ഞ വർഷവും ഈ വർഷവുമായി വാങ്ങിപ്പോയിട്ടുണ്ട്. അതേപോലെ കേരളയിലുള്ള കോൺഗ്രസിൻ്റെ ഒരു നേതാവിൻ്റെ കുട്ടി ഈ വർഷം വാങ്ങിയിട്ടുണ്ട്. ഇതിവിടെ സി പി എമ്മുകാർ ഇത് മുഴുവൻ സി പി എമ്മിൻ്റെ കുടുംബങ്ങളിലേക്ക് പോയെന്ന് പറയുന്നത് വെറുതെ ആടിനെ പട്ടിയാക്കിയ പട്ടിയെ പേപ്പട്ടിയാക്കുന്ന സമീപനമാണ്. അത് ഞങ്ങളിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് അസഹിഷ്ണുതയുടെ ഭാഗമാണ്. ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്തിൻ്റെ ഭരണം കാലങ്ങളായി കൈയടക്കി വെച്ചിരുന്നത് നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു വെപ്രാളം. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്കൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് പയറ്റാൻ വേണ്ടിയുള്ള
രണ്ട് കമ്പ്യൂട്ടർ കിട്ടി എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വിനീത, ആ കുട്ടി പഠിക്കുന്നത് agriculture fourth year Mannuthy agriculture യൂണിവേഴ്സിറ്റിയിലാണ്, ഫോർത്ത് ഇയർ ആണ്.
ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടിയാണ്. അതേപോലെ തന്നെ അവർ അവർ ആ വീട്ടിൽ തന്നെയുള്ള B S C second year bachelor of computer application കോഴ്സിന് വേണ്ടി എറണാകുളത്ത് പഠിക്കുന്ന കുട്ടിയാണ്. ഇത്തരം ഒരു ഒരു വീട്ടിൽ നിന്ന് രണ്ട് അപേക്ഷ വന്നാലും അവർക്ക് അതിന് അർഹതയുണ്ടെങ്കിൽ അവരെ പരിഗണിക്കണം തന്നെയാണ് ഇതിൻ്റെ മാനദണ്ഡം. അതിനനുസരിച്ചേ കൊടുത്തിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ പിന്നെ കൂടുതൽ ആക്ഷേപം എൻ്റെ വാർഡിലേക്ക്, കണ്ണത്ത് വാർഡിലേക്ക് അഞ്ചെണ്ണം കിട്ടിയെന്നുള്ളതാണ്. കൂടുതൽ ജനസംഖ്യാനുപാതികമായി നോക്കുമ്പോൾ ഏകദേശം ഏഴ എഴുന്നൂറ്റി എൺപത് വീടുകളുള്ള കരുവാരക്കുണ്ടിലെ തന്നെ ഏറ്റവും വലിയ വാർഡാണ്. ആ ഏറ്റവും വലിയ വാർഡിൽ സ്വാഭാവികമായും ആറ് അപേക്ഷ എൻ്റെ വാർഡിനകത്ത് വന്നു. അതിൽ എല്ലാ രേഖകളും ക്ലിയർ ആയിട്ടുള്ള അഞ്ചെണ്ണ പരിഗണിച്ചിട്ടുള്ളത്.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.